Yo sí
അതിരപ്പിള്ളി - മലക്കപ്പാറ റൂട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഇരുചക്ര വാഹന യാത്രികർക്ക് നേരെ ആനയുടെ ആക്രമണം. ഈ സംഭവം നടക്കുന്നത് അതിരപ്പിള്ളി - മലക്കപ്പാറ റൂട്ടിലാണ്. അതിലൂടെ പോയിരുന്ന ബസ് യാത്രികരാണ് ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ആന റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടപ്പോൾ ഈ ബസ്സിലുള്ള വാഹനം നിർത്തി വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബൈക്ക് യാത്രികർ ഒരു വളവ് കഴിഞ്ഞു വരുന്നത്. ഉടനെ തന്നെ ഇതിലെ രണ്ട് ആനകൾ അവിടെ ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ആന ഈ ഇരുചക്ര വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തു. ഉടനെ തന്നെ ഇരുചക്ര വാഹനം അവിടെ നിർത്തിയിട്ട് ആ യുവാക്കൾ അവിടെ നിന്ന് ഓടിപ്പോകുന്നതായിട്ട് കാണാം. പിന്നീട് അതിനുശേഷം ഈ ആദ്യത്തെ ആന പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ഇവർ തിരിച്ചു വന്നപ്പോൾ രണ്ടാമത്തെ ആന വീണ്ടും ഇവർക്ക് നേരെ ആക്രമിക്കാനായിട്ട് പാഞ്ഞെടുത്തു. അപ്പോഴും അവർ ഓടുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് ഈ ആന കുറേ സമയം അവിടെ നിലയുറപ്പിച്ചു. അതിനുശേഷം ആന പോയതിനു ശേഷമാണ് റോഡ് ഗതാഗതം സാധ്യമായതും വാഹനങ്ങളെല്ലാം കടന്നുപോയതും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോൾ ഈ മഴക്കാലമായതിനാൽ ടൂറിസ്റ്റ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട് ഈ റൂട്ടിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആനകളുടെ സാന്നിധ്യവും ആനകളുടെ ഇത്തരത്തിലുള്ള ആക്രമണ രീതികളൊക്കെ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഒരു ബൈക്കിന് നേരെ ഇതുപോലെ തന്നെ ഇരുചക്രവാഹനത്തിന് നേരെ ആനയുടെ ആക്രമണം ഉണ്ടായത്. അന്ന് അതിലൂടെ പോകുന്ന ഒരു വാഹനത്തിലെ ഡ്രൈവർ കാരണം കൊണ്ടാണ് യുവാക്കൾ രക്ഷപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിനോദസഞ്ചാരത്തിന് വേണ്ടി ഇരുചക്രവാഹനങ്ങളിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, കരുതൽ വേണം. ആനകളുടെ സാന്നിധ്യമുണ്ട്, ആന ആക്രമിക്കാനും സാധ്യതയുണ്ട്.
Yo sí.